Hello everyone, welcome to my new vlog. ഇന്നൊരു valaikappu വ്ളോഗാണ്. അതായത് എൻ്റെ friend'ന്റെ വളക്കാപ്പാണ്. ഇവിടുന്ന് ഒരു 2 hours drive ഉണ്ട് വൺ സൈഡിലേക്ക്. സോ രാവിലെ, രാവിലെ അല്ല, 3 മണിക്കാണ് ഫങ്ഷൻ. സോ ഞങ്ങളൊരു 1 മണിയൊക്കെ ആയപ്പോഴാണ് ഇറങ്ങിയത്. കാനഡയിലെ വെതർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഗേൾസിൻ്റെ മൂഡ് സ്വിങ് പോലെയാണ്. ഒരു ദിവസം സ്നോ ആണെങ്കിൽ അടുത്ത ദിവസം ഭയങ്കര മഴ ആയിരിക്കും. അതുകൊണ്ടൊന്നും നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ രാവിലെ സ്നോ ആണെങ്കിൽ ഉച്ചയ്ക്ക് നല്ല വെയിലായിരിക്കും. സോ വെതർ ഫോർകാസ്റ്റ് നോക്കുന്ന എപ്പോഴും നല്ലതായിരിക്കും, ഒരു ഐഡിയ ഒക്കെ കിട്ടും. പിന്നെ ഇന്ന് വളകാപ്പായതുകൊണ്ട് ഞങ്ങൾ സാരിയൊക്കെ ഉടുത്തിട്ടാണ് പോയത്. പിന്നെ കുറച്ച് ഫോട്ടോ സെഷൻസും അതും ഇതൊക്കെ ഉണ്ടായിരുന്നു. ഇന്നൊരു സാറ്റർഡേ ആട്ടോ. സോ ഇന്ന് എല്ലാവർക്കും തന്നെ അവധിയായിരിക്കും. സോ എല്ലാവരും തന്നെ ഫ്രീ ആയിരുന്നു ഇന്ന് വരാനായിട്ട്. എപ്പോഴും സാറ്റർഡേ ഫങ്ഷൻസ് നടത്തുന്നതായിരിക്കും നല്ലത്, because നമുക്ക് സൺഡേ ഒരു ദിവസം നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടും. ഇപ്രാവശ്യം കുറച്ച് നല്ല പ്രൊഫഷണൽ ഫോട്ടോസൊക്കെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. അങ്ങനെ valaikappu ഫങ്ഷനൊക്കെ തുടങ്ങി. നല്ലൊരു ഫീലായിരുന്നു ആ സമയത്ത്. നല്ല പാട്ടും ആ ഒരു വൈബെല്ലാം കൂടെ നല്ലൊരു ഫീലായിരുന്നു. പിന്നെ സ്വീറ്റ്സ് എല്ലാം കൊടുത്തു, മഞ്ഞൾ പുരട്ടി, അതുപോലെ തന്നെ വളയൊക്കെ ഇടിയിപ്പിച്ചു. ശരിക്കും ഇങ്ങനത്തെ ഫങ്ഷൻസൊക്കെ നല്ല രസമല്ലേ? നമ്മുടെ ട്രഡീഷനും അതും ഇതൊക്കെ ആയിട്ട് ഭയങ്കരമായിട്ട് പിള്ളേരാണെങ്കിലും ലിങ്ക് ചെയ്യാൻ പറ്റും. സോ കുറച്ച് പലഹാരങ്ങളും എല്ലാം ഉണ്ടായിരുന്നു അവിടെ. പറയാൻ വിട്ടുപോയത്, ഞാനൊരു ഡാൻസിനുണ്ടായിരുന്നു. പ്രാക്ടീസൊന്നും ചെയ്യാൻ പറ്റിയില്ല. റീൽസ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തലേദിവസം സ്റ്റെപ്സൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. പിന്നെ അന്ന് വൈകിട്ട് പോയി കഴിഞ്ഞിട്ട് ഈ ഫങ്ഷന് മുന്നേ ഒരു 3-4 തവണ ഞങ്ങളിത് കളിച്ചു നോക്കി. അതുകൊണ്ട് ഞാൻ കുറേ സ്റ്റെപ്പുകളൊക്കെ അവിടെ ഇവിടെയൊക്കെ തെറ്റിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മുഖം നോക്കിയാലറിയാം, കുറേ സ്റ്റെപ്പുകൾ ഞാൻ എല്ലായിടത്തുമായി തെറ്റിക്കുന്നുണ്ടായിരുന്നു. കുഞ്ഞിലെ എൻ്റെ വീട്ടിലൊക്കെ ഒരുപാട് ഗെറ്റ് ടുഗദേഴ്സൊക്കെ നടത്തും. അപ്പം ഞങ്ങൾ ഡാൻസും പാട്ടും ഒക്കെ കളിച്ച് കളിച്ച് ഇപ്പം എന്തൊരു കാര്യത്തിനും മടിയില്ല. എന്തിന് പാട്ടാണേലും ഡാൻസ് ആണേലും എല്ലാത്തിനും കൂടാൻ എനിക്കിഷ്ടമാണ്. ഞങ്ങളുടെ ഡാൻസ് മാത്രമല്ല കേട്ടോ, വേറെ പിള്ളേരുടെ എല്ലാം ഡാൻസ് ഉണ്ടായിരുന്നു. പിന്നെ അതുകൂടാതെ തന്നെ കുറേ പാട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. പിള്ളേരുടെയും വലിയവരുടെയും എല്ലാവരുടെയും കൂടെ പാട്ടുണ്ടായിരുന്നു. പിന്നെ ഡാൻസ് കളിച്ച് കഴിഞ്ഞപ്പോഴത്തേനും ഭയങ്കര വിശപ്പായിരുന്നു. അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇടിയപ്പവും ചപ്പാത്തിയും ചിക്കൻ സ്റ്റൂവും വെജ് സ്റ്റൂവും പിന്നെ ഡെസേർട്ടും ജ്യൂസസും സ്നാക്സും എല്ലാം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇറങ്ങി ഒരു 9 ഒക്കെ ആയെന്ന് തോന്നുന്നു ഇറങ്ങിയപ്പോഴത്തേനും. നല്ല വെതറായിരുന്നു പുറത്ത് നിന്നിട്ട്. Because അതിന് 13 ഡിഗ്രി എങ്ങാണ്ടാണ് ഇപ്പോൾ വെതർ. അപ്പോൾ പുറത്ത് നല്ല കാറ്റായിരുന്നു കേട്ടോ. നമുക്ക് ഹൈവേ കൂടെ പോകുമ്പോഴും നമുക്ക് നല്ലപോലെ കാറ്റ് പിടിക്കുന്നുണ്ടായിരുന്നു. സ്ഥലം ആക്ച്വലി നയഗ്രയ്ക്ക് അടുത്തായിരുന്നു. ഇത് നയഗ്രയിലേക്ക് പോകുന്നൊരു പാലമൊക്കെ ആയിരുന്നു. ഇത് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. So very close to Niagara ആയിരുന്നു. ബട്ട് ഇപ്പോൾ മഴ ഉണ്ടായിരുന്നില്ലെങ്കിൽ നമുക്ക് ഫോൾസിലൊക്കെ ജസ്റ്റ് ഒന്ന് പോയിട്ട് വരായിരുന്നു. അതുപോലെ 2 അവേഴ്സിൻ്റെ ജേർണിയാണ്. നമ്മുടെ ഹ്യൂഗോ വീട്ടിൽ തനിച്ചാണ്. സോ അവന് വിശക്കുന്നുണ്ട്. അതുകൊണ്ട് ഞങ്ങൾ വേഗം തിരിച്ചു പോയി. നമുക്ക് 2 അവേഴ്സ് എടുക്കും. സോ ഇത്രേ ഉണ്ടായിരുന്നുള്ളൂ ഇന്നത്തെ ഒരു കുട്ടി വ്ളോഗ്. ഇനി അടുത്ത വ്ളോഗിൽ കാണുന്നിടം വരെ it's me Nirmala Singh. Bye bye.